കിച്ചൺ ക്ലീനിങ് ആണ്. ബനാറേ ചിക്കൻ ബനാറേ. ഇന്ന് സൈറ്റിൽ കുറച്ച് ആൾ കൂടുതലുണ്ട്. അപ്പോൾ ഗ്യാസിൽ ചോറ് വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡ് പുറത്തേക്കാക്കി. ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമല്ലോ അമ്മ? ഇന്ന് പുറത്തുനിന്ന് കഴിക്കണേ. ഇന്ന് പുറത്തുനിന്ന് കഴിക്കാം കേട്ടോ. ഇന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന്. ഇന്ന് പുറത്തല്ലേ വെക്കണേ. എടാ चावल देखो। नहीं, इलावा उसमें पानी नहीं है। എടാ ഇക്കില്ലേ ചിക്കൻ്റെ തീർന്നാ? ലൈവാണ് ലൈവ്. അപ്പൊ ഇക്ക് കണക്കാക്കി മേടിച്ചില്ല. മൊയിനെ എങ്ങടെ ഓടണേ?
സാധനം അവിടെ ഇല്ല. ഉള്ളത് മൊത്തം വാങ്ങിയതാ.
ഏ,
ഉള്ളത് മൊത്തം വാങ്ങിയതാ.
അതുകൊണ്ട് ഇന്നലത്തെ സാധനമൊക്കെ തീർന്നിട്ടുണ്ടാവുമല്ലോ. ഹായ് ഹായ് പറയൂ. ഇത് കുറച്ച് വലിയ വീടായതുകൊണ്ട് 4 ഇഞ്ചിൻ്റെ ചുമര് കമ്മിയാണ്. ഈ സൈഡിലൊക്കെ 8 ഇഞ്ചിൻ്റെ ചുമരുകളാണ്. ഇങ്ങനെയല്ലേ ധനുഷ, പൈപ്പില്ലാണ്ട് നമുക്ക് ചെയ്യണമെങ്കിൽ, അല്ല പൈപ്പില്ലാണ്ട് ചെയ്യണമെങ്കിൽ ഇതേപോലെ 8 ഇഞ്ചിൻ്റെ ചുമര് ചെയ്യണം. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, 8 ഇഞ്ചിൻ്റെ ചുമര് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ അത് പൈപ്പില്ലാണ്ട് ചെയ്യാനൊക്കെ വയ്ക്കും. കാരണം ഇതേപോലെ ഷീറ്റ് അടിക്കണം. ഇതിപ്പോൾ ഈ റൂമിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമ്മൾക്ക് കിട്ടണം, എന്നാലേ ഉള്ളൂ ഇതേപോലെ തിരിഞ്ഞു വരിക.
ലക്ഷങ്ങളല്ലേ?
എന്താണ് കേട്ടില്ല? സ്വർണത്തിന് എത്ര?
1 ലക്ഷത്തി സംതിങ് ആയില്ലേ?
ആ, മാസ്ക് ഇട്ടുകൊണ്ട് പിന്നെ മൊയിനുവിനെ കണ്ടാൽ മനസ്സിലാവില്ല.
നമ്മളെ ഈ ഹാള് വരുന്നത് 40-20 ഹാള് കൂടാണ്ടൊരു കൊട്ടിയാടും വരും. കൊട്ടിയാട് ഏകദേശം 2 മീറ്ററോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു കാണുന്ന സ്പേസാണ് ഹാളായിട്ട് വരിക. പിന്നെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ലിവിങ് കഴിഞ്ഞാൽ ഇവിടെയും ഇത്ര ഓപ്പണാണ്. അയ്യോ വയറിളകി, ഞാൻ നടന്നപ്പോൾ വയറിളകി, വീണ്ടും പോയി. അതേപോലെ ഇതും ഓപ്പൺ കിച്ചണാണ് വരുന്നത്. അപ്പോൾ ഇവിടെയും ചുമരുണ്ടായിരിക്കില്ല. പിന്നെ ഇവിടെ ഒരു കോട്ടിയാടാണ് വരുന്നത്, ഇവിടെയും ചുമരില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമുക്ക് റൂം തിരിക്കണ അവിടെ മാത്രമേ ഉള്ളൂ ചുമരുകൾ വരുന്നത്. എന്തേ
ചായ മറ്റേ ബ്രേക്ക് കഴിഞ്ഞു പറഞ്ഞു.
ബ്രേക്ക് കഴിഞ്ഞോ? ഡാഡാ അപ്പോൾ ഓക്കെ, ഞങ്ങൾ വർക്ക് ചെയ്യട്ടെ.